Hi, hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ജഡ്ജസ് ഒക്കെ ഇടനെഞ്ചിൽ കൊണ്ടു എന്നൊരു അഭിപ്രായപ്പെട്ട അടിപൊളി ഗാനമാണ് ഇന്ന് നമ്മുടെ വേദിയിൽ ആലപിക്കാൻ പോകുന്നത്. അപ്പൊ വേദിയിൽ ഈ ഒരു ഗാനം ആലപിക്കുന്നത് ദിയയാണ്. പാടാൻ പോകുന്ന പാട്ട് ഗുജറാത്തിക്കാത്തല കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ എന്ന അടിപൊളി സോങ്ങാണ് വേദിയിൽ വെച്ച് പാടുന്നത്. അപ്പൊ വിധികർത്താക്കളെയൊക്കെ വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ് ദിയ ആ ഒരു ഗാനം ആലപിക്കുന്നത്. ഇടനെഞ്ചിൽ കൊണ്ടു അത്രയധികം മനോഹരമായി പാടി. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ജാനകി അമ്മയുടെ അതേ വോയിസ് നമുക്ക് കേട്ട പോലെ തോന്നി. അതന്നെ അത്രയധികം പെർഫെക്റ്റ് ആയിട്ട് പാടിയെന്നൊക്കെ അഭിപ്രായപ്പെട്ട കിടിലൻ സോങ് ആണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുക. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണണം ദിയുടെ പാട്ട് ഗുജറാത്തി കാൽത്തല കിട്ടിയ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം. അപ്പൊ വേദി മൊത്തം ഒരുപാട് ഒരു എക്സലന്റ് പെർഫോമൻസ് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിധികർത്താക്കളൊക്കെ അടിപൊളി എന്ന് പറഞ്ഞൊരു പെർഫോമൻസ് കൂടിയാണ്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇപ്പൊ ഈ ഒരു ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് നമ്മുടെ മത്സരാർത്ഥികളുടെ പേരും കമന്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അടുത്ത അടിപൊളി റിവ്യൂ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ദിയുടെ പാട്ട് എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബൈ ബൈ, ടേക്ക് കെയർ.